ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ശുഭദിനം, നമസ്കാരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുകയാണേ. അപ്പോൾ ഇന്ന് നേരെ ഞാൻ പോകുന്നത് കോളേജിലേക്കല്ല കേട്ടോ. എനിക്കിന്ന് ഒബ്സർവേഷൻ ഡ്യൂട്ടിയാണ്. ഇന്നലെയൊക്കെ പോയ പോലെ തന്നെ നമ്മളിങ്ങനെ അലഞ്ഞ് സ്കൂളുകളൊക്കെ കണ്ടുവരും. അപ്പോൾ ഇന്ന് ഞാൻ നേരെ ബസ് കയറിയത് കോട്ടക്കലേക്കാണ്. അപ്പോൾ ഇനി കോട്ടക്ക സ്റ്റാൻഡിലെത്തിയിട്ട് അവിടുന്ന് നേരെ നമ്മൾ വേങ്ങരയിലേക്ക് വണ്ടി കയറും. അപ്പോൾ കോട്ടക്കൽ സ്റ്റാൻഡിൽ ഏകദേശം എത്തി തുടങ്ങാനായിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് കോട്ടക്കലെ. വലിയ തിരക്കൊന്നുമില്ല, കാരണം സ്കൂൾ കുട്ടികളൊക്കെ പോയ ഒരു സമയമാണ്. ഞാനൊരു പത്ത് മണിക്കാട്ടോ ഡ്യൂട്ടിക്ക് പോകുന്നത്. കാരണം ആ ഒരു സമയത്തേക്ക് പോയാൽ മതി എന്നാണ് നമ്മുടെ ഒരു തീരുമാനം. അപ്പോൾ ഏകദേശം ദാ സ്റ്റാൻഡിലെത്തി. ഇനി എനിക്ക് വേങ്ങരയിലേക്ക് ബസ് കയറണം. ബസ്സിൽ വലിയ പാട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ബസ്സിൽ പാട്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒരു വല്ലാത്ത വൈബായിരിക്കും. ഇത് സാധാ ഉള്ളേരിയക്കുള്ളൊരു ബസ്സാണ്, അതുകൊണ്ട് വലിയ പാട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളേരിയ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണ്ട, എന്തായാലും ലോക്കൽ ബസ്സുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദാ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാണ്. വലിയ കാഴ്ചകളെന്നൊന്നും പറയാനില്ല, എന്നാലും നല്ല രസമാണല്ലോ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അതുപോലെ ഞാനും ഇങ്ങനെ യാത്ര എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം എനിക്കിന്ന് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അലക്സ് മാഷിൻ്റെ സ്കൂളും അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികളുടെ ക്ലാസ്സും കാണാം എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇങ്ങനെ ബസ്സിലിരിക്കുന്നത്. എന്തായിരിക്കും എന്തായിരിക്കും എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നു ആ സ്കൂള് കാണാൻ വേണ്ടി. അങ്ങനെ അതാ ഏകദേശം ഞാൻ ആ സ്കൂളിൻ്റെ അടുത്ത് എത്താനായിട്ടോ എത്തി മക്കളെ. അപ്പോൾ സ്കൂൾ ഇതാണ്. ഇത് ഇവിടെ എല്ലാവരും ടീച്ചറാണ്. ടീച്ചർ നല്ല സൂപ്പർ ടീച്ചറാണ്. കാരണം ടീച്ചർ നന്നായി എഫേർട്ട് എടുത്ത് മക്കളെ നന്നായി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ടീച്ചർക്കൊരു ബിഗ് thanks. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളുകളുടെ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ പറയുക, ഈ സ്കൂള് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ത് ഭംഗിയാണെന്ന് വെച്ചാൽ സ്കൂളും അന്തരീക്ഷവും അധ്യാപകരും ഒക്കെ സൂപ്പറാണ്. പറയാൻ വാക്കുകളില്ല. കാരണം ഞാൻ ഇതാണ് നമ്മുടെ അലക്സ് മാഷ്. അലക്സ് മാഷയെ ഞാൻ ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മളെ കോളേജിലുള്ള കുട്ടികളാണ്. അവരൊക്കെ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സുമാണ്. അവർ ഫോർട്ടി ഫൈവ് ഡേയ്സ് ഇൻറ്റേൺഷിപ്പും ഉണ്ട്, അഞ്ച് ദിവസത്തെ ടീച്ചിങ് പ്രാക്ടീസും ഉണ്ട്. അപ്പം രണ്ട് കൂട്ടരും ഉണ്ട് ഇതിൽ. പക്ഷെ അവർ ഭയങ്കര ഫ്രണ്ട്സാണെന്ന് എനിക്ക് മനസ്സിലായി. ഫസ്റ്റ് ഇയേഴ്സ് സെക്കൻഡ് ഇയേഴ്സ് എന്നൊന്നുമില്ല, അവർ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കണ്ടു കഴിഞ്ഞ് അവരായിട്ട് മീറ്റ് ചെയ്ത് സ്കൂളൊക്കെ കണ്ട് ഞാനിങ്ങനെ ഓരോ ക്ലാസ് മുറികളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളാണെങ്കിലും എന്ത് സ്നേഹമുള്ള മക്കളാണ്. ടീച്ചറേന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ അടുത്തേക്ക് വരും.
ആ ഒരു വിളി കേൾക്കുമ്പോൾ, ഒരു കുഞ്ഞു മക്കളുടെ വിളി കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. റിയലി ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്തു. ഇതിവിടെയുള്ള ഒരു ഇരിപ്പിടാണ്. ഞാനും ശരണ്യയും അവിടെ ഇരുന്നിട്ട് കുറച്ച് സമയം അങ്ങനെ സംസാരിച്ചു. ഇതാണ് സ്റ്റാഫ് റൂം. എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഈ ടീച്ചേഴ്സിൻ്റെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത്. അപ്പം ഇനി എന്താണ്, ശരണ്യയുടെ ക്ലാസ് മുറിയിലേക്ക് ഞാൻ കയറി. ശരണ്യ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ് എനിക്ക് കാണിച്ചു തന്നെ. എന്താ പറയുക, സൂപ്പർ ക്ലാസ്. അവൾ നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് എൻ്റെ കുട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അവളുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് ടീച്ചിങ് എയ്ഡുകളുണ്ട്, മെറ്റീരിയൽസ് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, മാഷുമായിട്ട് കുറച്ചൊന്ന് എന്താ പറയുക ഒരു കുശലാന്വേഷണം നടത്തി. കുട്ടികൾ എങ്ങനെയുണ്ട്, എവിടം വരെ എത്തി, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്, അവർക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ, ഇങ്ങനെ മാറ്റി കുറേ സംസാരിച്ചു. അപ്പം തന്നെ അവിടെ മെൻറ്റർ സാറും എത്തി. അപ്പോൾ മെൻറ്ററുണ്ട് നാദിർ ഷാ മാഷാട്ടോ. മാ മൂപ്പര് നല്ല ഉഷാറാണ്. പിന്നെ ശരണ്യയുടെ ക്ലാസ്സിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് ഞാൻ എനിക്കിഷ്ടമായപ്പോൾ നല്ല നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവളുടെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയത്. കുട്ടികൾ ഭയങ്കര ആക്ട് ആക്റ്റീവായിട്ട് നല്ല പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി കൊടുക്കുമ്പോൾ ഇനി ബാക്കിലേക്ക് നിൽക്കുന്ന കുട്ടികളൊക്കെ അവൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നന്നായി ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവരുടെ ഡാൻസും പാട്ടുമായിട്ട് കുറച്ച് സമയം ഞാനും അത് കണ്ടങ്ങനെ ഇരുന്നു പോയി. കുട്ടികളെ നന്നായിട്ട് എൻകറേജ് ചെയ്തിട്ട് അവർക്ക് ആക്ടിവിറ്റികളും മറ്റുമൊക്കെ കൊടുത്ത് ചാർട്ടുകളാണെങ്കിലോ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് എഴുതി കൊണ്ടുവന്ന് എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് അവൾ അവളുടെ ക്ലാസ്സിൽ ചെയ്തു കേട്ടോ. പിന്നെ എനിക്കിഷ്ടമായത് ഈ മക്കളൊക്കെ എന്ത് സ്നേഹമുള്ള കുട്ടികളാണ്. അവർ ഒരു പുതിയ ടീച്ചറെ കണ്ടിട്ട് അവർ ഒരു ആശ്ചര്യത്തോടെ സ്നേഹത്തോടെ നമ്മളെ നോക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ അധ്യാപക ജീവിതത്തിൽ എനിക്ക് കിട്ടിയ നം ഏറ്റവും വലിയ സന്തോഷങ്ങൾ. കുഞ്ഞു മക്കളെന്ന് പറയുമ്പോൾ especially ഫോ first standard to fourth വരെയുള്ള കുട്ടികളുടെ അവരുടെ മനസ്സിലുള്ള ആ ഒരു നന്മ ശരിക്കും അത് നമ്മളുടെ നമ്മളുടെ ഉള്ളിലേക്ക് പ്രതിഫലിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വലിയ കുട്ടികളെക്കാൾ കുറച്ചും കൂടെ ടീച്ചേഴ്സിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മളുടെ ചെറിയ മക്കൾക്കാണ് വരിക. അപ്പം ഞാനത് ശരിക്കും ഈ ഒരു സ്കൂളിൽ പോയപ്പം നമ്മുടെ അലക്സ് മാഷിൻ്റെ സ്കൂളിൽ പോയപ്പോൾ ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു. ശരണ്യയുടെ കൂടെ കുട്ടികൾ ഡാൻസ് കളിക്കുന്നതും എന്ത് രസമായിട്ടാണ്, ഒരാളും മടിയായിട്ട് നിൽക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ തന്നെ ആകെ എന്താ പറയുക ഫുള്ള് വൈബായിട്ടുള്ളതാണ്. അത് ശരിക്കും ഞാനും എൻജോയ് ചെയ്തു, ആ ക്ലാസ് എടുക്കുന്ന അവളും എൻജോയ് ചെയ്തു.
അങ്ങനെ ഞാനതൊക്കെ കണ്ട് അവളുടെ ക്ലാസ്സിലെ ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്തു. അതിൽ ഞാൻ പരിചയപ്പെട്ട ആളാണ് കേട്ടോ അന്ന. അന്നേനെ ഞാനൊരു അഞ്ച് മിനിറ്റിൽ പരിചയപ്പെട്ടാണ്. ഞാൻ തൊട്ടടുത്തിരുന്നപ്പോൾ എന്നോട് ടീച്ചർ ടീച്ചറുടെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുട്ടീനെ ഇങ്ങനെ നോക്കിപ്പോയി. കാരണം ഇന്ന് കുട്ടികൾ തിരിച്ച് ചോദിക്കുന്നൊരു കാലം. വളരെ നല്ലൊരു കാര്യമായി. കാരണം എനിക്ക് ആ കുട്ടീനെ ഒത്തിരി ഇഷ്ടമായി. നല്ലൊരു മോള്. ബാക്കിയുള്ളവരെയൊന്നും പരിചയപ്പെടാനൊന്നും കൂടുതൽ സമയം കിട്ടിയില്ല. കാരണം ഞങ്ങൾ ട്രെയിനീസിൻ്റെ ക്ലാസ് ഒബ്സർവ് ചെയ്യാനാണല്ലോ വന്നത്. ക്ലാസ്സുകളൊക്കെ കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുക. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ക്ലാസ് റൂം. കുട്ടികളാണെങ്കിലോ ട്രെയിനിങ് ടീച്ചേഴ്സ് എന്നോ അവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫ് എന്നോ ഇല്ല, എല്ലാവരുടെയും കൂടെ കയ്യിൽ തൂങ്ങി പിടിച്ച് നടക്കുക. എച്ച് എം ആണെങ്കിൽ അതിനേക്കാളും കുട്ടികളുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇൻട്രാക്ഷൻ തന്നെ നമുക്കത് ഫീൽ ചെയ്യും ശരിക്കിന്. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ തിരിച്ച് വേങ്ങരയിൽ നിന്നും നേരെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിലേക്കാട്ടോ വന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങളിങ്ങനെ പോരുന്ന സമയത്ത് ഞാനൊരു തത്താത്തയെ പരിചയപ്പെട്ടു. ഞങ്ങൾ കുറേ സംസാരിച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോ.